ഇവിടെ അങ്ങനത്തെ ഒരു മരം മുറിച്ചിട്ട് പോയിട്ടില്ല. അത് നമ്മൾ തെളിവ് കൊടുക്കും. ഇവരാരും വന്നോട്ടെ, നമ്മളിത് കാണിച്ചു കൊടുക്കാൻ തയ്യാറാണ്. അല്ലാതെ ഒരു ഇവിടെയുള്ള ഒരു ഫോറസ്റ്റ് ഓഫീസർമാരൊന്നും ഇവിടെ വരണ്ട. ഞങ്ങൾക്ക് നാട്ടുകാരായി ഞങ്ങൾ കാണിച്ചു കൊടുക്കാൻ ഇവർക്ക് തയ്യാറാണ്. ഒരു ബണ്ണുള്ള മരം ഇവർ മുറിച്ചിട്ടില്ല. അതിനനുസരിച്ച് കമ്പിവേലി ഇടാൻ വേണ്ടിയിട്ട്, ഫെൻസിങ് ഇടാൻ വേണ്ടിയിട്ട് ആ ചുറ്റാടും മരം തടയുന്ന മരങ്ങൾ, ചെറിയ ചെറിയ മരങ്ങൾ മാത്രമേ മുറിച്ചിട്ടുള്ളൂ. ഇത് നമ്മൾ ഇതിൽ നടന്ന് പോയി അവരെ വെയ്ത്താലെ പോയി കണ്ട വ്യക്തിയാണ് ഞാൻ. ഞാനിതിൽ വരുമ്പോൾ മക്കളെ സ്കൂൾ കുട്ടികളെ ഇറക്കിയിട്ട് നമ്മൾ പോയിട്ട് കയറി കാണുന്നതാണിത്. അതുകൊണ്ടാണ് നമ്മളിതെന്താ പരിപാടി എന്നെല്ലാം നോക്കാൻ വേണ്ടിയിട്ട്. വന്യമൃഗ ശല്യം കൂടുതലാന്ന് ചോദിച്ചാൽ ഈ പരാതി കൊടുത്തവരോട് രണ്ട് ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ പറയണോ? മിഞ്ഞാന്ന് ഇവിടെ പുലി ഇറങ്ങീന്, ഇതാ ഇവിടുന്ന് കാ കിലോമീറ്റർ ഉള്ളൂ. ഇതൊന്നും ഇവർക്കറിയില്ല.
എന്നുവെച്ചാൽ ആനകളുടെ ശല്യങ്ങൾ ഭയങ്കരമാണ്. അത് ആനകൾ തന്നെ ഒന്നും രണ്ടും അല്ല വരിക, കൂട്ടമായി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ല. നമ്മൾ കൊല കൊത്താൻ നേരത്താണ് ഇപ്പോൾ ഇവൻ്റെ ഒരു പത്ത് അമ്പത് വാഴ ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ പോയി. പിന്നെ പന്നിശല്യം ഭയങ്കര കൂടുതലാണ്. ഒരു കപ്പ നടാൻ പറ്റില്ല, ചേന നടാൻ പറ്റില്ല, ഒരു എന്താ പറയുക, ഒരു ചേമ്പ് നടാൻ പറ്റില്ല. ആദ്യം നടുന്നത് ഇഞ്ചി, പച്ചമുളകും ഇല്ല ഇത് മഞ്ഞൾ മാത്രമേ ഉള്ളൂ.
ആദ്യം തന്നെ ഇത്തരത്തിലുള്ള സാധാരണ ഫെൻസിങ് ഇട്ടപ്പോൾ അതുകൊണ്ട് ജനങ്ങൾക്ക് ഉപകാരമില്ല എന്ന് കണ്ടതുകൊണ്ടാണ് സോളാർ ഫെൻസിങ്, അത് ഹാങ്ങിങ് ഫെൻസിങ് തന്നെ നമ്മൾ കൊണ്ടുവരാൻ വേണ്ടി പ്രയത്നിച്ചത്. അത് കൃഷിഭവൻ മുഖേന നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയും കൂടിയാണ്. ഇത് ഈ പ്രദേശവാസികളുടെ ജീവനും കൃഷിക്കും ഉപകാരപ്രദമാവുന്ന, അവരെ സംരക്ഷിക്കുന്ന ഈ ഒരു പദ്ധതി ഏതൊരു ആരോപണത്തിൻ്റെ പുറത്താണെങ്കിലും നിന്ന് പോവുക എന്നുള്ളത് തവിഞ്ഞാൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.